ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ, സോറി, നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് വളരെയധികം സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു സീനൊക്കെയാണ് കണ്ടത്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് വർഷം വന്ന് ചോദിക്കുക എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോഴാണ് ശ്രീകാന്ത് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ ഈ ഒരു സീന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ, അതുകൊണ്ട് ഞാനിത് റിപ്പീറ്റ് ചെയ്യുന്നു എന്ന് നിങ്ങൾ പറയുന്നതുകൊണ്ട് ഒത്തിരി വലിച്ചു നീട്ടി പറയുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ വർഷയോട് കാര്യങ്ങളൊക്കെ പറയുക ഹോസ്പിറ്റലിൽ. അങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ വർഷ കേട്ട് കഴിയുമ്പോൾ വർഷയ്ക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നു. അതുപോലെ തന്നെ സച്ചിയോട് ദേഷ്യമൊക്കെ തോന്നുകയാണ്. സച്ചിയാണ് തന്റെ അച്ഛനെ കാണിക്കാത്തതെന്നൊക്കെ പറയുമ്പം അയാൾക്ക് എന്താണ് അതിന് പറയാനുള്ള അധികാരമുള്ളത്? അയാൾക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അയാൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? അയാളുടെ അച്ഛനാണെങ്കിലും ശ്രീകാന്തിന്റെ അച്ഛനും കൂടെ അല്ലേ, അപ്പൊ എല്ലാ റൈറ്റ്സും ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ പറയാന്നുള്ളതല്ലാതെ പ്രാവർത്തികമാക്കാൻ ഇപ്പൊ പറ്റില്ലല്ലോ നമ്മുടെ ശ്രീകാന്തിന്. അപ്പൊ ശ്രീകാന്ത് തന്റെ സങ്കടമൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷയുടെ നെഞ്ചിലേക്ക് ഇങ്ങനെ കിടന്ന് വർഷ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ നമ്മുടെ വർഷേനെ കെട്ടിപ്പിടിച്ച് കരയുന്ന കുറച്ച് സീനൊക്കെയാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ എല്ലാവരെയും കാണാനായിട്ടുള്ള അനുവാദം കൊടുത്തു. നമ്മുടെ രവീന്ദ്രന്റെ അടുത്തേക്ക് ബോധമൊക്കെ തെളിഞ്ഞു. അപ്പൊ എല്ലാവരെയും കാണാനുള്ള അനുവാദം കൊടുത്തു. ചന്ദ്രയും സുധിയും ശ്രുതിയും എല്ലാവരും കൂടെ കയറി കാണുകയാണ്. അപ്പൊ ഇതിനിടയിൽ ശ്രുതിയും ശ്രുതിയും കൂടെ ആഹാരം കണ്ട് കഴിക്കാൻ പോയ സമയത്താണ് ഡോക്ടേഴ്സ് വന്ന് പറഞ്ഞത് കയറി കണ്ടോളാന്. അപ്പൊ പിന്നെ സച്ചിയും ചന്ദ്രയുമാണ് ആദ്യം കയറി കാണുന്നത്. ഇങ്ങനെ സച്ചിയും ചന്ദ്രയും കാണുന്നു. അവരുടെ സങ്കടങ്ങൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. രവീന്ദ്രനും സങ്കടമാണ്. അപ്പൊ രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രയോട് പറയുന്നുണ്ട്, എനിക്ക് വേറൊന്നും അല്ലായിരുന്നു, ഞാൻ ഈ മരണക്കിടക്കയിൽ കിടന്നപ്പോ നിന്നെ അടി ഓർത്തത്, അത് വേറൊന്നുമല്ല, നിനക്കാരും ഇല്ലാതായി പോവില്ലേ, അവരവർക്കൊക്കെ അവരവരുടെ ഫാമിലി ഉണ്ട്, മക്കൾക്കാണേലും ഭാര്യമാരുണ്ട്, അവർക്ക് മക്കളാകും, പക്ഷെ എൻ്റെ ചന്ദ്രയ്ക്ക് ആരും ഇല്ലാതായി പോവില്ലേ, നിനക്ക് എനിക്കൊരു പനി കൂടി വന്നിട്ടുണ്ട്, നീ ഒരു 100 തവണ വിളിച്ചു ചോദിക്കുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ചന്ദ്രയ്ക്ക് വല്ലാത്ത വിഷമാവുകയാണ്. അപ്പൊ സച്ചി ഓടി വന്നങ്ങ് കെട്ടിപ്പിടിക്കുന്നു. ഓടി വന്ന് കെട്ടിപ്പിടിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എടാ എടാ നീ എന്താടാ കാണിക്കുന്നത്, ഓപ്പറേഷൻ കഴിഞ്ഞ മനുഷ്യല്ലടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അങ്ങനെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ എടുത്തു പറയാത്ത കാര്യം, ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് രാവിലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നൂടെ പറഞ്ഞാൽ നിങ്ങൾ റിപ്പീറ്റേഷൻ എന്ന് പറയും, അതുകൊണ്ട് അത് ഞാൻ അവിടെ നിർത്തിയേക്കാണ്. അപ്പൊ അങ്ങനെ കുറച്ച് സീന് കാണിക്കുന്നുണ്ട്. പിന്നെ നേരെ ഇവർ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പം വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയാം. അതും ഫുള്ളായിട്ടൊന്നും പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ. കാരണം ഞാൻ ഒത്തിരി അങ്ങ് നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ നാളത്തെ കഥയെക്കാളും അത് അപ്പുറം കടന്നു പോകും. പിന്നെ എനിക്ക് പിറ്റേ ദിവസം അത് തന്നെ ആവർത്തിച്ച് പറയേണ്ടി വരും. ഇതാണ് എനിക്ക് പറ്റുന്ന അബദ്ധം. അല്ലാതെ ഒരിക്കലും ഞാൻ നിങ്ങളോട് കള്ളക്കഥ പറയാൻ വന്നിട്ടില്ല. അതെന്റെ സ്ഥിരം പ്രേക്ഷകർക്ക് അറിയാട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഞാൻ ഇതുവരെ കള്ളത്തരം പറഞ്ഞിട്ടില്ല. അപ്പം കുറച്ച് പേര് വന്നിട്ട് കള്ളം പറയുന്നു കള്ളം പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. ഏതായാലും സച്ചി രവീന്ദ്രനും വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് പിന്നെ നടക്കാൻ പോകുന്ന സംഭവമാണ് ഞാൻ ഇനി പറയുന്നത്.
വീട്ടിൽ കയറി ചെല്ലുന്ന ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര ചോദിക്കുക, കുറച്ച് വെള്ളം എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, വെള്ളമൊന്നും വേണ്ട സച്ചി, നീ ഇങ്ങ് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സച്ചി ചെന്നു. അപ്പൊ സച്ചി ചോദിച്ചു, എന്താ അച്ഛാ അച്ഛന് പറയാനുള്ളത്? ദേ വേറൊന്നുമല്ല, നീയും ശ്രുതിയും സഹോദരങ്ങളാണ്. നിങ്ങൾ തമ്മിൽ പല അടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ശ്രുതിയെ നിങ്ങൾ ഉൾപ്പെടുത്തുകയും ശ്രുതിയെ എന്തെങ്കിലുമൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ് മോനെ. അത് നിന്നോട് എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. അവൾ പുറത്തുനിന്ന് വന്നൊരു പെൺകുട്ടിയാണ്. അവൾ ഈ വീട്ടിലുള്ളവരെ അവളെ സംരക്ഷിക്കും എന്ന ആ ഒരു ഉറപ്പിലാണല്ലോ അവൾ വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ അടിയൊക്കെ ഉണ്ടാക്കുമ്പം അവർക്ക് എന്തുമാത്രം വേദനിക്കും, അവരുടെ ദേഹത്ത് അത് കൊള്ളും എന്നൊക്കെ നമ്മൾ ഓർത്തിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഏതായാലും നീ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാ. ഒരിക്കലും നീ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് നീ ചെയ്തത്. അന്ന് ആ അടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ പോട്ടെ, അതൊന്നും ഇനിയിപ്പം ഞാൻ പറയുന്നില്ല. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം. നിന്റെ അനിയത്തിയല്ല, നിന്റെ ഏടത്തി തന്നെയാണ്. സ്ഥാനം വെച്ച് നോക്കുവാണെങ്കിൽ സച്ചിൻ നിന്റെ ഏടത്തിയാണ് നിൽക്കുന്നത്. ഏടത്തി എന്ന് പറഞ്ഞാൽ അമ്മയുടെ ആ ഒരു ഇതാണ് സംബോധന ചെയ്യുന്നത് കേട്ടോ നമ്മുടെ രവീന്ദ്രനെ. കാരണം അമ്മയെ പോലെയാണ് ഏടത്തി. നിനക്കിപ്പം അമ്മയില്ലാതെ വന്നാൽ ഏടത്തിയാണ് നിന്റെ അമ്മയുടെ ആ ഒരു സ്ഥാനത്തൊക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം ചെയ്യണം, നീ ശ്രുതിയോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം ആദ്യം സച്ചിക്ക് അങ്ങ് സഹിച്ചില്ല കേട്ടോ. മാപ്പ് പറയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിക്കൊക്കെ മാപ്പ് പറയാൻ പറ്റുന്ന കാര്യമാണോ? സച്ചി ആരുടെയും മുമ്പിൽ തല കുനിച്ച് നിൽക്കുന്ന ഒരു ഇതുള്ളതല്ല. അപ്പൊ സച്ചി ആദ്യം ഒന്ന് പതറി. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, അല്ല നിനക്ക് മാപ്പ് പറയാൻ ഇനി വല്ല മടിയും ഉണ്ടോന്ന്. അപ്പൊ സച്ചി പെട്ടെന്ന് ഉറച്ചു, അച്ഛന്റെ കാര്യമല്ലേ, ഒന്നാമത് ഈ സിറ്റുവേഷനിൽ ഇരിക്കുക, അപ്പൊ നമ്മൾ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ ഡോക്ടർ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സച്ചി പറഞ്ഞു, അതിനിപ്പോ എന്താ വെച്ചാൽ ഞാൻ മാപ്പ് ചോദിക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതിയോട് പറയാണ്, നിങ്ങൾക്ക് ഞാൻ കാരണം എന്തെങ്കിലും മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ്, ഇനി എൻ്റെ കയ്യിൽ നിന്നും അങ്ങനെ ഉണ്ടാവില്ല, ഞാൻ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി പറ്റിയ അവസരമല്ലേ. ശ്രുതി പറഞ്ഞു, അതെ എന്നെ മാത്രമല്ല ബഹുമാനിക്കേണ്ടത്, ഈ നിൽക്കുന്നത് സച്ചി നിന്റെ ചേട്ടനാന്ന് നീ മറക്കരുത്. എന്തൊക്കെയാണെങ്കിലും ഈ നിൽക്കുന്നത് നിന്റെ ചേട്ടനാ. ആ ഒരു ബഹുമാനം എനിക്ക് മാത്രമല്ല നിന്റെ ഏട്ടന് നീ കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ശ്രുതിക്ക് കിട്ടിയ ഒരു അവസരം ശ്രുതി പാഴാക്കുമല്ലോ. അപ്പൊ ശ്രുതി അങ്ങനെ പറഞ്ഞു. ആ പ്രശ്നമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അച്ഛൻ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, അതുകൊണ്ട് അച്ഛൻ ഒരു കാര്യം ചെയ്യും, ഇവിടെ ഇരിക്കിപ്പെന്ന് പറഞ്ഞു. അപ്പം അത്രയും നേരം നിന്നാട്ടോ സംസാരിച്ചത്. അപ്പം നമ്മുടെ രവീന്ദ്രൻ അവിടെ ഇരുന്നു. ചന്ദ്ര പിടിച്ച് രവീന്ദ്രൻ അവിടെ ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, അതേ അച്ഛൻ, അച്ഛനിനി സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്യാൻ, പഴയ പോലെ ഒന്നും അല്ല, അച്ഛൻ്റെ ശരീരത്തിന് ഓരോരോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ്, അതുകൊണ്ട് തന്നെ ഇനിയും ഒരു അറ്റാക്കും കൂടെ വന്നാലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി ഇങ്ങ് വന്നിട്ടാടാ നിന്റെ നാക്ക് ഞാൻ പിഴുതെറിയൂടാ, നീ എന്താടാ പറയുന്നത്, അറ്റാക്കോ, ഇത് നിന്റെ നാക്കിനും നിന്റെ നാക്ക് പിഴുതെടുത്തിട്ട് നിന്റെ വായിക്കകത്ത് ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം തോന്നിവാസം വിളിച്ച് പറയുന്നു എന്നൊക്കെ പറഞ്ഞപ്പം അത് പിന്നെ സച്ചി ഞാൻ വേറൊന്നും അല്ല പറഞ്ഞത്, അങ്ങനെ വരരുത് എന്ന് പറഞ്ഞ് കെയർഫുൾ ആകാൻ വേണ്ടി പറഞ്ഞതാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ മിണ്ടാതിരിക്കടാ സച്ചി, നീ എന്തിനും ഏതിനും ഒക്കെ ഇങ്ങനെ വഴക്ക് കൂടുന്നത്, അത് പിന്നെ അച്ഛനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എങ്ങനെയാ സഹിക്കുന്നത്. അപ്പൊ വീണ്ടും നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് അച്ഛൻ കെയർഫുൾ ആകാനല്ലേ ഞാൻ പറഞ്ഞത്. ഇനിയും ഇങ്ങനെയൊക്കെ പോയി പൈസ പാഴാക്കി കളയാന്ന് വെച്ചാൽ അല്ലെങ്കിൽ നിനക്ക് പൈസ പൈസ എന്നുള്ള വിചാരമുള്ളൂ ശ്രുതി, നീ പൈസയുടെ കാര്യം മിണ്ടരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് രവീന്ദ്രൻ ഓർത്തത്, ശരിയാണല്ലോ, പൈസ ഇവർക്ക് എവിടുന്ന് പൈസ ഉണ്ടായി, പൈസ ഉണ്ടാക്കണമല്ലോ, പൈസ എങ്ങനെ ഇവരുടെ കൈവശം വന്നു? അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോനെ, പൈസ ആശുപത്രി ചെലവിനൊക്കെ എവിടെ നിന്നായിരുന്നു പൈസ എടുത്തത്? അതിന് മോന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടായിരുന്നോ എന്നിങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുക. അങ്ങനെ ആദ്യം സച്ചി ഒന്നും പറയുന്നില്ല കേട്ടോ. സച്ചി വണ്ടി വിറ്റ കാര്യമൊന്നും പറയാതെ, ഹേ അതൊന്നും സാരമില്ല അച്ഛാ, ചെലവൊക്കെ അതൊക്കെ പോട്ടെ, അതിനെക്കുറിച്ചൊന്നും ഇനി ഓർക്കണ്ടെന്ന് പറഞ്ഞപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സച്ചി, എങ്ങനെയാ നിനക്ക് പൈസ ഉണ്ടായത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ വേറെ എങ്ങനെയല്ല രവിയേട്ടാ, അവനവന്റെ കാറ് കൊടുത്തു എന്ന്. ഇത് കേട്ടതും വല്ലാതെ അങ്ങ് ഷോക്കായി പോയിട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രവീന്ദ്രൻ എന്തോ പോലെ ആയിപ്പോയി. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എന്താ മോനെ നീ നിന്റെ കാറ് വിറ്റെന്നോ? നിന്റെ വരുമാന മാർഗം അല്ലായിരുന്നോ അത്? നിന്റെ കാറ് വിറ്റെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതുമല്ല നിനക്ക് ഇനി എവിടെ നിന്ന് വരുമാനം ഉണ്ടാകും? ദേ ഞാന് എന്റെ ആയുസ് തീരാറായതാ. അച്ഛൻ എന്ത് വർത്താനാ അച്ഛാ പറയുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് സങ്കടം ഉണ്ടാകുന്ന കാര്യമൊന്നും അച്ഛൻ പറയരുത്. അച്ഛന്റെ ആയുസ് തീരാറായെന്ന് അച്ഛനോട് ആരാ പറഞ്ഞത്? അച്ഛനെ ഇനിയും ഇനിയും കുറേ നാൾ ജീവിച്ചിരിക്കും. ദേ അച്ഛൻ കുറേ നാൾ ജീവിച്ചിരിക്കുന്നത് എനിക്ക് കാണണം. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ ഒന്നും സംസാരിക്കില്ലെന്ന് പറഞ്ഞപ്പം, അല്ലടാ ഈ കാറൊക്കെ വിറ്റിട്ട് ഓപ്പറേഷൻ നടത്തി എന്നൊക്കെ പറയുമ്പം, അല്ല നീ എത്ര ലക്ഷം രൂപയ്ക്കാ കാറ് വിറ്റത്? അത് പിന്നെ 4 ലക്ഷം രൂപയ്ക്ക്. 4 ലക്ഷം രൂപയ്ക്കോ? ആ കാറിന് 4 ലക്ഷം രൂപയെ കിട്ടത്തുള്ളോ? അത് നീ എന്താണ് അങ്ങനെയൊക്കെ ചെയ്തത്? അത് പിന്നെ അച്ഛൻ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കരുത്, ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ പോട്ടെ, അതൊന്നും സാരമില്ല. ദേ എനിക്ക് എൻ്റെ അച്ഛനാ വലുത്, കാറൊക്കെ ഒരു സൈഡിൽ. ഇനിയിപ്പം എൻ്റെ കാറ് തന്നെ സ്വന്തമായിട്ട് എനിക്ക് ഓടിക്കണമെന്നൊന്നുമില്ല. ഇപ്പം ഞാനൊരു വാടക വണ്ടി ഓടിക്കണുണ്ടല്ലോ, അത് ഓടിച്ചാലും ഈ വീട്ടിലെ അത്യാവശ്യം ചെലവുകളും കാര്യങ്ങളും ഒക്കെ നടന്നു പോകും. അതുകൊണ്ട് തന്നെ അതോർത്ത് അച്ഛൻ വിഷമിക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മുടെ രവീന്ദ്രൻ അങ്ങ് വല്ലാത്തൊരു വിഷമമായിട്ടോ. അപ്പോഴാണ് രവീന്ദ്രൻ പറഞ്ഞ്, ഇതിൻ്റെ ഒന്നും ഒരു കാര്യമില്ലായിരുന്നു, നമുക്ക് വീടുണ്ടല്ലോ, വീടിന്റെ പ്രമാണം ഉണ്ടല്ലോ, ആ പ്രമാണം വെച്ചിട്ട് പൈസ എടുത്താൽ പോരായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോഴാണ് ചന്ദ്ര പറഞ്ഞത്, വീടോ പ്രമാണോ? പ്രമാണം ആരുടെ കയ്യിലാണ് നിങ്ങൾ കൊടുത്തത്? പ്രമാണം കൊടുത്തത് രേവതിയുടെ കയ്യിലല്ലേ? രേവതി പ്രമാണം കൊണ്ട് മുങ്ങി. അതുകൊണ്ടേ ദേ ആ പ്രമാണമൊന്നും ഇപ്പൊ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയും പറഞ്ഞു, അതൊന്നും പറയാതിരിക്കുന്ന നല്ലതച്ചാ, ആ അവളെ കുറിച്ച് പറയണ്ട എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും കുറച്ച് കുറ്റങ്ങൾ പറഞ്ഞു രേവതിയുടെ, അതുപോലെ ശ്രുതിയൊക്കെ കുറ്റം പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ദേ നിർത്തിക്കോണം, ഇനി രേവതിനെ കുറിച്ച് ഇവിടെ മിണ്ടിപ്പോകരുത്, ഒരക്ഷരം രേവതിനെ കുറിച്ച് പറയരുത്. കാരണം രേവതി ഒരിക്കലും പത്രവും കൊണ്ട്, അതായത് പ്രമാണവും കൊണ്ട് ഇവിടുന്ന് മുങ്ങിയിട്ടില്ല. സച്ചി, നിന്റെ ഭാര്യേനെ നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതുപോലെ ദേ ചന്ദ്രേ, നീ നിന്റെ മരുമകളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷെ അവളുടെ മനസ്സെന്താണെന്നും അവളുടെ നന്മ എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അന്നിവിടുന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. നീ അന്ന് പ്രമാണം കൊണ്ട് വിറ്റു, ആ ഫൈനാൻസറുടെ കയ്യിൽ നിന്ന് അതെടുത്തു, അത് തിരിച്ചെടുത്തിട്ട് ഞാനത് ആരുടെ കയ്യിലാണ് കൊടുത്തത്?
അതല്ലേ പറഞ്ഞത്, അത് അവളുടെ കയ്യിലല്ലേ കൊടുത്തത്. അത് സച്ചി അലമാര മൊത്തം അരിച്ചു പെറുക്കി. സച്ചിയുടെ ഒരു അലമാരയല്ലേ അവരുടെ റൂമിനകത്തുള്ളൂ, അതിനകത്തൊന്നുമില്ല. പിന്നെ അവൾ എടുത്തോണ്ട് പോയല്ലാതെ പിന്നെ എന്താ ചെയ്തത്? അത് നീ പറയരുത്, അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. രേവതി ഒരിക്കലും ആ പ്രമാണം കൊണ്ട് പോയിട്ടില്ല. ആ പ്രമാണം എവിടെയാണെന്നറിയാമോ? നിന്റെ അലമാരയില്. നിന്റെ അലമാര എന്ന് പറഞ്ഞാൽ നമ്മുടെ അലമാരയില്. പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ ചന്ദ്ര. നമ്മുടെ അലമാരയിലോ? ആ, നിന്റെ അലമാര തന്നെ ഉണ്ടത്. അതെ, അന്ന് അവള് രാത്രി തന്നെ അത് എനിക്ക് തിരിച്ചു കൊണ്ടു തന്നു. ഇതെന്റെ കയ്യിലല്ലേ ഇരിക്കേണ്ടത്, ഇത് അച്ഛന്റെയും അമ്മയുടെയും കയ്യിലാ ഇരിക്കേണ്ടതെന്നും പറഞ്ഞോണ്ടേ അവളത് തിരിച്ചു കൊണ്ട് തന്നു. ദേ നീയൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ രേവതീനെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാ വെറുതെയാ ചന്ദ്രേ. അവളുടെ സ്വഭാവം അറിയില്ലാഞ്ഞിട്ടാ. ഒരു തങ്കക്കുടം പോലെയുള്ള മരുമകളെയാ നിനക്ക് കിട്ടിയത്. അതുപോലെ സച്ചി, നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഒരു നല്ലൊരു ഭാര്യനെ നിനക്ക് കിട്ടിയത്. അതൊന്നും മനസ്സിലാക്കാതെയാ നിങ്ങൾ ഓരോന്ന് ചെയ്യുന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് സച്ചി അന്തപ്പെട്ടിരിപ്പുണ്ട്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മരുന്നും ഗുളികകളും ഒക്കെ എടുത്ത് കറക്റ്റ് സമയത്ത് കൊടുക്കണമല്ലോ. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് ഇന്ന ഗുളിക കഴിക്കണം, ആ സമയത്ത് അന്ന ഗുളിക കഴിക്കണം എന്നൊക്കെ നമ്മുടെ ശ്രുതി ഇങ്ങനെ അതിനകത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും ആ എങ്കിൽ പിന്നെ ഞങ്ങൾ ഫുഡ് എടുത്തിട്ട് വരാം. ഫുഡ് എങ്ങനെയാന്ന് വെച്ചാൽ ഫുഡ് കഴിച്ചിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് ഗുളിക കഴിച്ചാൽ മതി അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അല്ല രേവതി എന്തിയെ, രേവതീനെ കാണുന്നില്ലല്ലോ, അവളെവിടെ പോയി എന്ന് ചോദിച്ചപ്പം അത് പിന്നെ അവളിവിടെ ഇല്ല, അവളെ അതന്ന് പറഞ്ഞു വിട്ടായിരുന്നല്ലോ. അല്ല ഇതുവരെ സച്ചി നീ അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നില്ലേ? ഇല്ല, അവളെ പോയി ഞാൻ കൂട്ടിക്കൊണ്ട് വന്നില്ല. എന്തിന് കൂട്ടിക്കൊണ്ട് വരണോ അച്ഛാ, അതിന്റെ കാര്യമുണ്ടോ അച്ഛാ? ഇല്ല, ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരില്ല. ദേ ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയതാ, അച്ഛൻ ഇപ്പൊ ഈ അവസ്ഥയിലെത്താൻ അവളും കാരണമല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി നീ മിണ്ടരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി പറഞ്ഞു, അച്ഛാ സംസാരിക്കരുത്, ഇങ്ങനെ ഇങ്ങനെ ഒച്ചയ്ക്ക് ഷൗട്ട് ചെയ്ത് സംസാരിക്കരുത് അച്ഛാ. അച്ഛനിപ്പോ എന്താ വേണ്ടത്? വേറെ ഒന്നുമല്ല വേണ്ടത്, ഞാൻ ഗുളികയും മെഡിസിനും മരുന്നും ഒക്കെ കഴിക്കണമെങ്കിൽ രേവതി ഇവിടെ വേണം. പിന്നെ രേവതി കാണാൻ വന്നില്ല കാണാൻ വന്നില്ലെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, പക്ഷെ രേവതി എന്നെ കാണാൻ വന്നു. ഈ കൈ കിടക്കുന്ന ചരട് കണ്ടോ, ഈ ചരട് രേവതി തന്നാന്ന് പറഞ്ഞു. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരുടെയും കിളി പാറി പറന്നു പോയിട്ടോ. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. നമ്മുടെ രേവതിനെ വിളിച്ചോണ്ട് വരുന്ന സീനൊക്കെയാണ് ഇനിയുള്ളത്. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും റിപ്പീറ്റ് ചെയ്യുക റിപ്പീറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ദയവ് ചെയ്ത് പറയുകയാണ്, നിങ്ങൾക്കിത് റിപ്പീറ്റ് ചെയ്തത് നിങ്ങളിത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കി വിടുക, കാണാതിരിക്കുക. നമ്മുടെ ചാനൽ ഒരു ദിവസം ഒരു 100-500 സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. അപ്പൊ അവരൊക്കെ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പൊ അവർക്ക് വേണ്ടിയെങ്കിലും നമുക്കിത് പറഞ്ഞേ പറ്റൂ. പിന്നെ നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ ഞാനിത് പറയാൻ ഒത്തിരി പേര് കാത്തിരിപ്പുണ്ട്. ഒത്തിരി പേരല്ല, ഒന്നോ രണ്ടോ പേരാണെങ്കിൽ കൂടി എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന ആവർത്തിച്ച് പറയുന്നൊക്കെ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അറിയാലോ നിങ്ങൾക്ക്. അപ്പം നിങ്ങളതങ്ങ് ഒഴിവാക്കി വിടുക കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ എനിക്ക് ഡെയിലി ഇത് ഇടാതിരിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്. അപ്പം നമ്മൾ ഡെയിലി ഇത് ഇടണം. നമുക്ക് ഒരു ദിവസം നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടില്ല എങ്കിൽ നമ്മുടെ ചാനൽ പെട്ടെന്ന് ഡിമ്മായി പോകും. അതൊക്കെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കാം, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡെയിലി ഇട്ടേ പറ്റൂ. പിന്നെ ഒരിക്കലും ചിന്നു നിങ്ങളുടെ മുമ്പിൽ വന്ന് കള്ളം പറയാറില്ല, നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് ചിന്നു പറയുന്നത്. പിന്നെ ഈ വൈകിട്ട് പ്രമോയിൽ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയിൽ വൈകിട്ട് പ്രമോ പറയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു രണ്ടോ മൂന്നോ സീനൊക്കെ ചെറിയൊരു വ്യത്യാസം വരാറേ ഉള്ളൂ. പിന്നെ രാവിലെ നമ്മൾ ഫുൾ കഥ ഇടുമ്പോൾ കറക്റ്റ് ഡയലോഗ് സഹിതമാണ് പറയുന്നത്, ഒരക്ഷരം പോലും നമ്മൾ വിടാതെ ഡയലോഗ് സഹിതം ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ സ്ഥിരം പ്രേക്ഷകർക്ക് അറിയാമെന്ന് എനിക്കറിയാം, ചിലവരിങ്ങനെ പറയുന്നവരുണ്ട്, അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.